അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ജബൽ നൂറിന്റെ മുകളിലാണ്, സൂര്യൻ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. റബീഉൽ അവ്വൽ ബാച്ചിനായിട്ട് വന്നതാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കയറിയപ്പം ഇളകിയ മൂന്ന് മലകളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിലൊരു മലയാണ് ഈ ജബൽ ഹിറ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ജബൽ നൂർ എന്നൊക്കെ പറയുന്ന ഈ ഒരു മല. ബാക്കി രണ്ട് മലകൾ ഏതൊക്കെയാണ്?
ആളുകൾ സുബഹിസ്കാരം കഴിഞ്ഞ് ജബൽ നൂർ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. മനോഹരമായ കാഴ്ച കേട്ടോ. കാരണം മലകൾക്കിടയിൽ നിന്ന് ഇങ്ങനെ സൂര്യൻ ഉദിച്ചു വരുന്നൊരു മനോഹരമായ കാഴ്ച. അതുപോലെ ഉദിക്കുന്ന സൂര്യന്റെയും അതേപോലെ കഅബയുടെയും നടുവിലാണ് നമ്മൾ ജബലുന്നൂർ മലയുള്ളത്. അപ്പോൾ ഇസ്ലാമിക ചരിത്രത്തിൽ മൂന്ന് മലകളെക്കുറിച്ച് പറയുന്നിടത്ത് റസൂലുള്ളാഹി കയറിയപ്പം ഇളകിയ മലകൾ, ഇപ്പോൾ മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത് ഈ ഒരു ജബൽ ഹിറ അല്ലെങ്കിൽ ജബൽ നൂർ മല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ത്വൽഹ, സുബൈർ ഇവരൊക്കെ കയറിയ സമയത്ത് ഇളകുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടങ്ങാൻ പറയുകയും ചെയ്തിട്ടുള്ള ഒരു മലയാണ് ഈ കാണുന്ന ഞാനിപ്പോൾ കയറി നിൽക്കുന്ന ജബലുന്നൂർ മല എന്ന് പറയുന്ന മല. അതുപോലെ രണ്ടാമത്തെ മല എന്ന് പറയുന്നത് മക്കയിലെ തന്നെ ഏറ്റവും വലിയ മലകളിലൊന്നായിട്ടുള്ള ജബൽ സബീർ എന്ന് പറയുന്ന മലയാണ്. ആ കാണുന്ന രണ്ട് മലകൾക്കിടയിലൂടെ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, അവിടെ കാണുന്നത്. അതിന്റെ അപ്പുറത്തെ സൈഡിലാണ് മിന വരുന്നത്. ഇതാണ് ഇസ്ലാമിക ചരിത്ര റസൂലുള്ളാഹി കയറിയപ്പം ഇളകിയ രണ്ടാമത്തെ മല എന്ന് പറയുന്നത് ഏറ്റവും വലിയ മലകളിലൊന്നാണ് ജബൽ സബീർ. പിന്നെ മൂന്നാമത്തെ മല എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ മദീനയിലെ ഉഹദ് മലയാണ്. റസൂലുള്ളാഹി അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു കയറിയ സമയത്ത് മല ഇളകുകയും റസൂലുള്ളാഹി അടങ്ങു ഉഹദ്, നിന്റെ മുകളിലൊരു നബിയാണ്, ഒരു സിദ്ദീഖാണ്, രണ്ട് രക്തസാക്ഷികളാണ് എന്ന് പറഞ്ഞിട്ടുള്ള മല.